എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus one public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക്, നാളെ ജൂൺ മാസം രണ്ടാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് പ്ലസ് വൺ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കുറേ നിരവധി സംശയങ്ങളാണ്. സാർ, തോക്കുമെന്ന് പേടിയാവുന്നു. തോൽക്കുമെന്നുള്ളവർ നിർബന്ധമായും കാണുക. Plus one double pass mark കിട്ടിയാൽ പ്ലസ് ടു തോൽക്കില്ല എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ഔദ്യോഗിക വെബ്സൈറ്റിൽ റിസൾട്ട് ലഭ്യമാകും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് result dot H S C dot Kerala dot G O dot I N, result dot H S C dot Kerala dot G O dot I N. ഇപ്പോൾ നിങ്ങൾ കയറി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അപ്കമിങ് റിസൾട്ടായിട്ട് നിങ്ങൾക്കത് കാണാൻ സാധിക്കും. എച്ച് എസ് സി ആയാലും വി എച്ച് എസ് സി ആയാലും നിങ്ങൾക്ക് അതിന്റെ ലിങ്ക്സ് അവിടെ ലഭ്യമാണ്. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. നിരവധി വിദ്യാർത്ഥികളാണ് പറയുന്നത്, സാർ തോക്കുമെന്ന് പേടിയാകുന്നു. ഇപ്പോൾ പ്ലസ് ടുവിന്റെ റിസൾട്ടൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിജയ ശതമാനം കൂടു സോറി കുറയുകയാണ്. ഇതൊരു നേരിയ രീതിയിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിജയ ശതമാനത്തിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നതാണ്, സാർ പേടിയാകുന്നു, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, പ്ലസ് ടുവിൽ കെമിസ്ട്രി പോലുള്ള വിഷയങ്ങൾ ടഫായിരുന്നു. അതുമാത്രമല്ല കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, മാത്സ് പോലുള്ള വിഷയങ്ങൾ ഡബിൾ വാല്യുവേഷൻ ഉള്ള വിഷയങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? രണ്ട് അധ്യാപകരുടെ കയ്യിൽ കൂടി കടന്നു പോകും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ പേപ്പറുകൾ ലിബറൽ വാല്യുവേഷൻ നടത്താൻ സാധിക്കില്ല. ബട്ട് പ്ലസ് വണ്ണിലും എന്തുണ്ട്? ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന വിഷയങ്ങളുണ്ട്. പക്ഷേ എന്തില്ല? ഡബിൾ വാല്യുവേഷൻ എന്തില്ല? പ്ലസ് വണ്ണിലില്ല. പ്ലസ് വണ്ണിൽ ഡബിൾ വാല്യുവേഷൻ ഇല്ല, സിംഗിൾ വാല്യുവേഷൻ മാത്രമേ ഉള്ളൂ. ഒറ്റൊരു അധ്യാപകന്റെ കയ്യിൽ കൂടി അല്ലെങ്കിൽ ഒറ്റൊരു അധ്യാപികയുടെ കയ്യിൽ കൂടി മാത്രമേ നിങ്ങളുടെ പേപ്പർ കടന്നു പോവുകയുള്ളൂ. സിംഗിൾ വാല്യുവേഷനേ ഉള്ളൂ, ഡബിൾ വാല്യുവേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോക്കുന്ന അധ്യാപകർക്ക്, നിങ്ങളുടെ പേപ്പർ കയ്യിൽ കിട്ടുന്ന അധ്യാപകർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മാർക്ക് ഇടാൻ സാധിക്കും. ആ മാർക്ക് തിരുത്താൻ എന്ത് ചെയ്യില്ല, മറ്റൊരു അധ്യാപകൻ ഉണ്ടാവില്ല. കാരണം സിംഗിൾ വാല്യുവേഷനാണ്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അധ്യാപകന്റെ കയ്യിൽ, ഒരു അധ്യാപകരുടെ കയ്യിൽ ഒരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മാർക്കിടാം സിംഗിൾ വാല്യുവേഷൻ ആകുമ്പം. മറ്റൊരാൾ എന്ത് ചെയ്യില്ല, ആ പേപ്പറുകൾ നോക്കിയില്ല. അതുകൊണ്ട് അവർക്ക് മാർക്കിടാം, ആ മാർക്കാരും തിരുത്താൻ പോകില്ല. പക്ഷേ ഡബിൾ വാല്യുവേഷൻ ഉള്ള വിഷയങ്ങളാകുമ്പം ഒരാൾ മാർക്കിട്ടാലും എന്ത് ചെയ്യും? മറ്റൊരാളത് തിരുത്തുക തന്നെ ചെയ്യും. തിരുത്താൻ അയാൾക്ക് മറ്റേ മറ്റേ ആൾക്ക് വേണേൽ തിരുത്തുകയും ചെയ്യാം.
പക്ഷേ എന്താണ്, പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് കുട്ടികളൊക്കെ എപ്പോഴും ലക്കാണ്. കാരണം അവർക്ക് പ്ലസ് വണ്ണിൽ നിന്നും ഡബിൾ വാല്യുവേഷൻ ഇല്ല, പ്ലസ് ടു എന്നും ഡബിൾ വാല്യുവേഷൻ ഇല്ല. കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളുടെ ഇപ്പം ഹ്യൂമാനിറ്റീസ് വിഷയ വിഷയങ്ങളായ history, economics, politics, geology, English, Malayalam ഒക്കെ പോലുള്ള വിഷയങ്ങളും അതുപോലെ തന്നെ കൊമേഴ്സിന്റെ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, സ്റ്റാറ്റിസ്റ്റിക്സ് പോലുള്ള വിഷയങ്ങളുമൊക്കെ പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും സിംഗിൾ വാല്യുവേഷൻ തന്നെയാണ്. ഒരു അധ്യാപകൻ ഒരു അധ്യാപികയുടെ കയ്യിൽ കൂടി മാത്രമേ പേപ്പറുകൾ കടന്നു പോകുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്ലസ് വണ്ണിന് പ്രിയ വിദ്യാർത്ഥികൾക്ക് എന്താണ് അത്രയ്ക്ക് രീതിയിൽ കുഴപ്പിക്കുന്ന, വിദ്യാർത്ഥികളെ കുഴപ്പിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ അധികം വാർത്തകളിലൊന്നും കണ്ടില്ല. പ്ലസ് വൺ ചോദ്യ പേപ്പർ വിദ്യാർത്ഥികളെ കുഴപ്പത്തിലാക്കി എന്നൊരു വാർത്തയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, പ്ലസ് വണ്ണിൽ ഡബിൾ വാല്യുവേഷൻ ഇല്ല. അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. സയൻസ് കുട്ടികളെ സംബന്ധിച്ച് പ്ലസ് വണ്ണിൽ ഡബിൾ വാല്യുവേഷൻ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ ബെനി ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അവർക്ക്. ഇനി പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്ലസ് ടു തോക്കില്ല. യെസ്, കറക്റ്റാണ്. നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് മാർക്കുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടു സേഫാണ്. എങ്ങനെയാണെന്നല്ലേ പറയാം. നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ ഇരുപത്തിനാല് നിങ്ങളുടെ പരീക്ഷ, നിങ്ങൾക്ക് ഒരു വിഷയം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹിസ്റ്ററി എന്നൊരു വിഷയത്തിൽ പ്ലസ് വണ്ണ് നൂറ്, പ്ലസ് ടു നൂറ്, ടോട്ടൽ ഇരുന്നൂറാണ് വരുന്നത്. അതിൽ പ്ലസ് വൺ എൺപത് മാർക്ക് എഴുതിയെടുക്കണം, പ്ലസ് ടു എൺപത് മാർക്ക് എഴുതിയെടുക്കണം. അങ്ങനെ നൂറ്റി അറുപത്. പ്ലസ് വൺ ഇരുപത് mark C E mark, plus two ഇരുപത് മാർക്ക് സി ഇ. അപ്പോൾ നൂറ്ററുപതും നാൽപ്പതും ഇരുന്നൂറ്. അങ്ങനെയാണ് നിങ്ങൾക്ക് പ്ലസ് വൺ നൂറ്, പ്ലസ് ടു ഇരുന്നൂറ്, പ്ലസ് ടു നൂറായിട്ട് വരുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? പ്രിയ വിദ്യാർത്ഥികൾക്ക് ഈ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് എടുക്കുമ്പോഴാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി എന്ത് ചെയ്യുന്നത്, പാസ്സാകുന്നത്. എൺപത് മാർക്കിൻ്റെ എക്സാമിൽ എന്ത് ചെയ്യണം? ഇരുപത്തിനാല് മാർക്ക് എഴുതിയെടുക്കണം. ആ ഇരുപത്തിനാല് മാർക്കിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ നാൽപ്പത്തെട്ട് എഴുതിയെടുത്തു കഴിഞ്ഞാൽ, ആ ഇരുപത്തിനാല് കിട്ടേണ്ട സ്ഥാനത്ത് നിങ്ങൾ നാൽപ്പത്തെട്ട് എഴുതിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പ്ലസ് ടുവിൽ നിങ്ങൾ എഴുതിയെടുക്കേണ്ട ഇരുപത്തിനാലും കൂടി, ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹിസ്റ്ററി എന്ന വിഷയത്തിന് ജയിക്കാൻ ഇരുപത്തിനാല് വേണം. അപ്പോൾ നിങ്ങൾ ആ പ്ലസ് വണ്ണിൽ തന്നെ എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾ എന്ത് ചെയ്തു? നാൽപ്പത്തെട്ട് മാർക്ക് എഴുതിയെടുത്തു. പ്ലസ് വൺ ഇരുപത്തിനാല്, പ്ലസ് ടു ഇരുപത്തിനാലാണ് വേണ്ടത്. പ്ലസ് വണ്ണിൽ തന്നെ നാൽപ്പത്തെട്ട് മാർക്ക് എഴുതിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്തു? പ്ലസ് ടുവും കൂടി പാസ്സായി. ഇനി പ്ലസ് ടുവിൽ ജയിക്കാനുള്ള മാർക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ തോക്കില്ല. പ്ലസ് ടുവിൽ ജയിക്കാനുള്ള മാർക്ക് കിട്ടിയില്ലെങ്കിലും നിങ്ങൾ തോക്കില്ല. ബട്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ മെത്തേഡ് എന്നുള്ളത് പ്ലസ് ടു ഒന്ന് ജയിച്ചാൽ മതി എന്നുള്ള വിദ്യാർത്ഥികൾ മാത്രമേ എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ഇരുന്നാൽ. ഇപ്പം നിങ്ങൾ ഭാവിയിൽ ഫർദർ സ്റ്റഡീസ് ഡിഗ്രി പോലുള്ള അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ മാർക്ക് നിങ്ങൾക്കൊരു പ്രശ്നമായി വരരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഫർദർ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഉഴപ്പരുത്. പരമാവധി പ്ലസ് ടുവിൽ നിങ്ങൾ പരമാവധി പ്ലസ് വൺ പ്ലസ് ടുവിൽ നിങ്ങൾ പരമാവധി മാർക്ക് എടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രി പഠിക്കാൻ സാധിക്കുകയുള്ളൂ.
എനിക്ക് പ്ലസ് എനിക്ക് ഡിഗ്രി, ചില വിദ്യാർത്ഥികളുണ്ട്, എനിക്ക് ഡിഗ്രിക്കൊന്നും പോകണ്ട, പ്ലസ് ടു ഒന്ന് പാസ്സായാൽ മതി. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? ഈ മെത്തേഡൊക്കെ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ച് എന്ത് ചെയ്യാം? പാസ്സാക്കാം. ജസ്റ്റ് ഇരുപത്തിനാലൊക്കെ എടുത്താൽ മതി. ബട്ട് നല്ല മാർക്ക് വേണം. ഒരു ഫർദർ ഫർദർ സ്റ്റഡീസിന് ഡിഗ്രി, ഒരു ഡിഗ്രിക്കൊക്കെ നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ മാർക്കൊന്നും പോരാ, നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ നിങ്ങൾക്ക് വേണ്ടി വരും. അപ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്ലസ് ടുവിൽ പാസ്സാണ്, പ്ലസ് ടു സേഫാണ്. വിദ്യാർത്ഥികൾ ചോദിച്ചത് കൊണ്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech, the career guidance. Thank for watching. Bye.